വിൽപ്പനയ്ക്കായി വീടിനുള്ളിൽ സൂക്ഷിച്ച പത്ത് കിലോ കഞ്ചാവ് പിടികൂടി. വിവിധ ഭാഷാ തൊഴിലാളികളായ ദമ്പതികൾ അറസ്റ്റിലായി. അൻപതിനായിരം രൂപയും കണ്ടെടുത്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുന്നത്തുനാട് എക്സൈസ് സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്.
പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ മോട്ടിലാൽ മുർമു, ഇയാളുടെ ഭാര്യ ഹൽഗി ഹസ്ത എന്നിവരാണ് പിടിയിലായത്. പെരുമ്പാവൂർ കാഞ്ഞിരക്കാട് പള്ളിപ്പടിയിൽ പ്രതികൾ താമസിക്കുന്ന വാടക വീടിനുള്ളിൽ നിന്നുമാണ് ചാക്കിൽ സൂക്ഷിച്ച നിലയിൽ പത്ത് കിലോ കഞ്ചാവ് പിടികൂടിയത്. ദേഹപരിശോധനയിൽ അൻപതിനായിരം രൂപയും കണ്ടെടുത്തു. കുന്നത്തുനാട് എക്സൈസ് ഇൻസ്പെക്ടർ എസ് ബിനുവിന്റെ നേതൃത്വത്തിൽ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച രാത്രി നടത്തിയ പരിശോധനയിലാണ് ഇത്രയും കഞ്ചാവ് ശേഖരം പിടിച്ചത്. കഴിഞ്ഞ ദിവസം എക്സൈസ് ഇരുപത് കിലോ കഞ്ചാവുമായി മാറമ്പള്ളി സ്വദേശിയെ പിടികൂടിയിരുന്നു. പ്രതികൾ നാട്ടിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എത്തിക്കുന്ന കഞ്ചാവ് വിവിധ ഭാഷാ തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തുകയാണ് പതിവ്. ഇവർക്ക് പിന്നിൽ മലയാളികൾ ആരെങ്കിലും ഉണ്ടോ എന്നും എക്സൈസ് അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി ബംഗ്ലാദേശികൾ പിടിയിലായ സാഹചര്യത്തിൽ ഇവരെ സംബന്ധിച്ച് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗവും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പിടിയിലായ പ്രതികളിൽ ഒരാൾക്ക് ഒരേപോലുള്ള തിരിച്ചറിയൽ രേഖകൾ കണ്ടെത്തിയിരുന്നു. ജനം, കൊച്ചി.